എല്ലാവർക്കും നമസ്കാരം. ടൈം മീഡിയയിലേക്ക് സ്വാഗതം. അത്യാവശ്യ ജീവിത ചെലവുകളൊക്കെ കഴിഞ്ഞ് അല്പമെങ്കിലും മിച്ചം പിടിക്കുന്നത് ഭാവിയെ കരുതി ജീവിക്കുന്നവരുടെ ഒരു നല്ല ലക്ഷണമാണ്, അല്ലേ? നിങ്ങളെന്ത് പറയുന്നു? നിങ്ങളെങ്ങനെയാണ്? നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. സാധാരണയായി മലയാളികൾ ഭൂമിയിലോ സ്വർണത്തിലോ ഒക്കെയാണ് തങ്ങളുടെ സമ്പാദ്യമായി നിക്ഷേപിക്കാറുള്ളത്. സ്വർണ്ണവില കുതിച്ചുയരുമ്പോൾ സാധാരണക്കാർക്ക് സ്വർണത്തിൽ നിക്ഷേപിക്കുന്നത് ഒരു സ്വപ്നം മാത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇനിയും കുറച്ച് ഭൂമി വാങ്ങാമെന്ന് വെച്ചാലോ, ആ ഭൂമിയിൽ നിക്ഷേപിക്കുന്നത് പണ്ടത്തെ അത്ര ഇപ്പോൾ കാണുന്നില്ല. പലയിടങ്ങളിലും ഭൂമിയുടെ വില കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. എങ്കിലും കച്ചവടവും നടക്കുന്നത് വളരെ കുറവാണെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ സ്വർണത്തെക്കാൾ മികച്ചതും ഉറപ്പുള്ളതുമായ മറ്റൊരു നിക്ഷേപം ഏതാണെന്ന് പലരും അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു നിക്ഷേപ മാർഗം ഇപ്പോൾ നമ്മളുടെ മുമ്പിലുണ്ട്. അതാണ് വെള്ളി, സിൽവർ. വെള്ളിയോ, അതിലെന്ത് കാര്യമിരിക്കുന്നുവെന്ന് ചിലർ നെറ്റിച്ചുളിച്ചേക്കാം. എന്തുകൊണ്ട് വെള്ളി ഒരു മികച്ച നിക്ഷേപം എന്ന് പറയുന്നുവെന്ന് നമുക്കൊന്ന് നോക്കാം. സ്വർണത്തിന് വില കൂടിയതുകൊണ്ട് മറ്റൊരു ലോഹത്തിലേക്ക് മാറിപ്പിടിക്കാം എന്നുള്ളതല്ല വെള്ളിയിലേക്ക് ലോകം ഉറ്റുനോക്കാനുള്ള കാരണം. പരമ്പരാഗതമായി സ്വർണം പോലെ തന്നെ വെള്ളിയും ഒരു നിക്ഷേപ മാർഗം തന്നെയാണ്. എന്നാൽ നമ്മൾ മലയാളികൾ പലരും സ്വർണത്തോടൊപ്പം വെള്ളിയെ നിക്ഷേപ വസ്തുവായി പണ്ടുതൊട്ടേ കാണുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇപ്പോൾ വെള്ളി വീണ്ടും ചർച്ചാ വിഷയമാകാൻ ചില കാരണങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമതായി, വ്യാവസായികമായി വെള്ളിക്ക് ആവശ്യകത ഏറെയാണ്. സ്വർണത്തിൽ നിന്ന് വ്യത്യസ്തമായി വെള്ളിയുടെ പകുതിയിലധികം ആവശ്യകതയും ആഭരണമായി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല ഇന്ന് ഭൂമിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, മറിച്ച് വ്യാവസായിക മേഖലയിൽ നിന്നാണ് വെള്ളിക്ക് ഏറെ ആവശ്യം ഉണ്ടായി വരുന്നത്. ഇലക്ട്രിക് വാഹന നിർമ്മാണത്തിന് വെള്ളി ഒരു അത്യന്താപേക്ഷിത ഘടകമാണ്. സോളാർ പാനലുകളിൽ ധാരാളം വെള്ളി ഉപയോഗിക്കുന്നുണ്ട്. സ്മാർട്ട് ഫോണുകളിലും ടാബ്ലറ്റുകളിലും 5G സാങ്കേതിക വിദ്യ എന്നിവിടങ്ങളിലെല്ലാം വെള്ളി ഒരു സുപ്രധാന ഘടകം തന്നെയാണ്. ആഗോളതലത്തിൽ സോളാർ ഊർജ്ജത്തിലേക്കുള്ള മാറ്റം വെള്ളിയുടെ ഡിമാൻഡ് വലിയ തോതിൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. സാമ്പത്തിക സുരക്ഷിതത്വത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പണപ്പെരുപ്പം, കറൻസി മൂല്യത്തകർച്ച തുടങ്ങിയ സാമ്പത്തിക പ്രതിസന്ധി ഘട്ടങ്ങളിൽ സ്വർണത്തെ പോലെ തന്നെ വെള്ളിയും ഒരു സുരക്ഷിത നിക്ഷേപ മാർഗമാണെന്ന് അതേക്കുറിച്ച് അറിയാവുന്നവർ സമ്മതിക്കും. ഇനി സ്വർണവുമായി താരതമ്യം ചെയ്യുമ്പോൾ വെള്ളിയിൽ നിക്ഷേപിക്കാൻ കുറച്ചു തുക മതി. ഇത് സാധാരണക്കാർക്കും നിക്ഷേപ അവസരങ്ങൾ തുറന്ന് നൽകുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വെള്ളിയുടെ ലഭ്യതയേക്കാൾ കൂടുതൽ ഡിമാൻഡാണ് വിപണിയിലുള്ളത്. ഈ പ്രവണത വരും വർഷങ്ങളിലും തുടരുമെന്നാണ് വിദഗ്ധർ പ്രവചിക്കുന്നത്. ഇത് ഭാവിയിൽ വെള്ളിയുടെ വില നന്നായി വർദ്ധിക്കാൻ കാരണമാകും. അതിനാൽ ഇപ്പോൾ നിക്ഷേപിക്കുന്നത് വളരെ ബുദ്ധിപരമായ ഒരു നീക്കം തന്നെയാണ്. എന്നാൽ വെള്ളിയിൽ എങ്ങനെ നിക്ഷേപിക്കാമെന്ന് നോക്കണമല്ലോ. വെള്ളിയിൽ നിക്ഷേപിക്കാൻ പല മാർഗങ്ങളുണ്ട്. ഒന്ന്, വെള്ളി ETF-കൾ. അതായത് വെള്ളി ലോഹമായി തന്നെ കൈവശം വെക്കാതെ എക്സ്ചേഞ്ചുകൾ വഴി നിക്ഷേപിക്കാവുന്ന വെള്ളി ETF-കൾ എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ട്സ് ഒരു സുരക്ഷിത മാർഗമാണെന്ന് വിദഗ്ധർ പറയുന്നു. വെള്ളി ആഭരണങ്ങളെക്കാൾ നാണയങ്ങളും കട്ടികളും തിരഞ്ഞെടുക്കുന്നതാണ് നിക്ഷേപത്തിന് ഉചിതം. ഇവ ബാങ്കുകളിൽ നിന്നും ആഭരണശാലകളിൽ നിന്നും നമുക്ക് വാങ്ങാം. എന്നാൽ ശ്രദ്ധേയമായ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, വെള്ളിക്ക് വിലയിൽ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മൊത്തം നിക്ഷേപത്തിന്റെ ഒരു നിശ്ചിത ശതമാനം മാത്രമേ വെള്ളിക്ക് വേണ്ടി നീക്കിവെക്കാൻ പാടുള്ളൂ. മുഴുവൻ പണവും എടുത്ത് ഈ വീഡിയോ കണ്ടതാണല്ലോ എന്നോർത്ത് വെള്ളിയിൽ മുടക്കിക്കളയരുത് എന്ന് സാരം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തുകൊണ്ട് വെള്ളി ഭാവിയിലെ ഒരു മികച്ച നിക്ഷേപമാണെന്ന്? സ്വർണത്തിന്റെ ഭീമമായ വിലയെക്കുറിച്ച് ഇനി വിഷമിക്കേണ്ട. കുറഞ്ഞ മുതൽ മുടക്കിൽ മികച്ച വരുമാനം നേടാൻ വെള്ളിയോടൊപ്പം നിങ്ങൾക്കും ചേരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. ഇതുപോലുള്ള കൂടുതൽ സാമ്പത്തിക വിവരങ്ങൾക്കായും മറ്റ് വാർത്തകൾക്കായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.